പിണറായി വിജയൻ പാർട്ടിയിലും സർക്കാരിലുമൊക്കെ ഒറ്റപ്പെടുന്നൊരു രീതിയിലേക്ക് എത്തപ്പെടുന്നത് പോലെ. കാരണം അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് വരെ ചോദ്യം ചെയ്യപ്പെടാത്ത ഒരു നേതാവായിരുന്നു പിണറായി വിജയൻ. പക്ഷേ കഴിഞ്ഞ ഈ PMC വിവാദം അടക്കമുള്ളവ വന്നതിന് ശേഷം, മാത്രമല്ല അതിനുശേഷം കഴിഞ്ഞ ദിവസം നമ്മൾ അതിദാരിദ്ര്യമുക്ത കേരള പ്രഖ്യാപനമൊക്കെ വന്നതോടുകൂടി എല്ലാ പ്രശ്നങ്ങളും ഒതുങ്ങി എന്ന് കരുതിയിരുന്നതാണ്. അപ്പോഴാണ് MV ഗോവിന്ദൻ്റെ പ്രസ്താവന വരുന്നത്. അതായത് ഈ പറഞ്ഞ പോലെ മുഖ്യമന്ത്രി എടുക്കുന്ന തീരുമാനങ്ങൾ ചോദ്യം ചെയ്യപ്പെടേണ്ട തന്നെയാണ് എന്നുള്ളത്. കാരണം PMC വിവാദമൊന്നും പാർട്ടിക്കുള്ളിലോ അല്ലെങ്കിൽ മന്ത്രിസഭയിലോ ചർച്ച ചെയ്യാതെ എടുത്ത തീരുമാനമാണ്, അത് തെറ്റ് തന്നെയാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇത്തരത്തിൽ പിണറായി വിജയൻ്റെ കൗണ്ട് ഡൗൺ തുടങ്ങി.
കൗണ്ട് ഡൗൺ പുള്ളിയുടെ ഒരു ഏകാധിപത്യ ശൈലിയാണ് ഈ CPM-ൽ നടന്നത്. CPM എല്ലായിടത്തും ഇത് തന്നെയായിരുന്നു. CPM Jyoti Basu ഇരുന്നു, ജ്യോതി ബാസുവിൻ്റെ ഒരു ഏകാധിപത്യമായിരുന്നു. അല്ല, അവിടെയൊന്നും ഈ അന്നൊന്നും ഈ ഇടതുപക്ഷമായിട്ടൊന്നും കൂടിയാലോചിച്ചിട്ടൊന്നുമല്ല ചെയ്തിട്ടുണ്ട്. ഇവിടെ അത് തന്നെയാണ് കഴിഞ്ഞ 10 വർഷം ഈ ഇത് മുഴുവൻ കാലങ്ങളിൽ ചെയ്തിട്ടുണ്ടെന്ന്. പിണറായി വിജയന്റെ കുറേ സ്വാർത്ഥ താല്പര്യമുള്ളവർ കൂടിക്കൊണ്ടെടുക്കുന്ന തീരുമാനം ഇടതുപക്ഷ സമിതിയിൽ ചിലപ്പോൾ അവതരിപ്പിക്കും, ചിലപ്പോൾ അവതരിപ്പിക്കില്ല. അതെല്ലാവരും കൈയും കെട്ടി നോക്കി നിന്നു. പക്ഷേ ഇക്കുറി വന്നപ്പോൾ എല്ലാവരും എതിർത്ത്. ഇപ്പോൾ പാർട്ടിയുടെ അകത്തും അദ്ദേഹത്തിൻ്റെ പഴയ പിടിയൊക്കെ കുറഞ്ഞിട്ടുണ്ട് സ്വാഭാവികമായിട്ട്. അതിൻ്റെ വെളിച്ചത്തിലാണല്ലോ ഇതിപ്പോൾ ഈ പിണറായി കണ്ണൂർ ലോബിയൊക്കെ ശക്തമായിട്ട് പിണറായിക്ക് തന്നെ എതിരായിട്ട് നിൽക്കുകയാണ്. അതാണ് ഇപ്പോൾ ഇത്രയും ഗൗരവമായിട്ട് വന്നത് CPI. പിന്നെ CPI ഇത്ര ഗൗരവത്തിൽ ഇത് എടുക്കേണ്ട കാര്യമൊന്നുമില്ല. CPIക്ക് അറിയാം ഇതെവിടം വരെ എത്തുമെന്ന്.
പക്ഷേ CPI കൊളുത്തി വെച്ച ഒരു ബോംബാണിത്. അതിപ്പോൾ പക്ഷെ അത് പുകയുന്നത് CPM-നകത്താണെന്ന് മാത്രം.
ഒരു ബോംബാണ്.
CPM-ന് മുമ്പ് തന്നെ ഈ ഇത്തരത്തിലുള്ള പ്രതിസന്ധി, അതായത് ഈ PM Shri വിവാദം വന്നപ്പോൾ തന്നെ MA baby അടക്കം ഇതിനോട് വിയോജിപ്പ് രേഖപ്പെടുത്തിയിരുന്നു.
CPM-നകത്താണ്.
അതിനുശേഷം CPIയെ അനുനയിപ്പിക്കാൻ വേണ്ടിയിട്ട് ബേബി വരികയും ചെയ്തിരുന്നു. പക്ഷെ അപ്പോഴും പറയുന്നൊരു സംഭവം, ഈ മന്ത്രിസഭാ യോഗങ്ങളിലോ മന്ത്രിസഭയിലോ ഇത് ഉന്നയിച്ചിട്ടില്ല, ആലോചിച്ചിട്ടില്ല, ആലോചിച്ച് തീരുമാനിക്കേണ്ടതായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. പക്ഷെ അന്നൊന്നും പറയാതിരുന്ന പല കാര്യങ്ങളും MV Govindan ഇന്ന് പറഞ്ഞിരിക്കുന്നു. അന്ന് പക്ഷേ MA baby പറഞ്ഞപ്പോൾ അതിന് എഗെയിൻസ്റ്റായിട്ട് ഇവിടുത്തെ വിദ്യാഭ്യാസ വകുപ്പിനെയും വിദ്യാഭ്യാസ മന്ത്രിയെയും മുഖ്യമന്ത്രിയെയും സംരക്ഷിക്കുവാനെടുക്കുന്ന ഒരു രീതിയായിരുന്നു നമ്മുടെ MV Govindan സംസ്ഥാന സെക്രട്ടറി കൈക്കൊണ്ടിരുന്നത്, പക്ഷേ പാർട്ടി കൈക്കൊണ്ടിരുന്നത്.
സംസ്ഥാന സെക്രട്ടറി.
പക്ഷെ അത് ഇപ്പോൾ മാറിയിരിക്കുന്നു. എന്തുകൊണ്ടാണ് അത്തരത്തിലൊരു മാറ്റത്തിലേക്ക് എത്താൻ കാരണം?
ഇത് മാറ്റത്തിലേക്ക് ഈ പിണറായി വിജയൻ്റെ ഒരു തിരിച്ചടി തന്നെ. പിണറായി വിജയനെതിരെ പാർട്ടിയിൽ ശക്തമായ ലോബിയുണ്ട് ഇപ്പം. അത് കാലങ്ങൾക്ക് 6 മാസത്തിനകത്ത് വരാൻ പോണ ഇലക്ഷനോടുകൂടി തീരും. അപ്പോൾ പിണറായി വിജയനെതിരായിട്ട് പാർട്ടിയിൽ ഇപ്പോൾ ശക്തമായിട്ട് നിന്നാലേ പിണറായിയും ഗോവിന്ദനും ഇതിനകത്ത് പിടികൊടുക്കാൻ പറ്റുള്ളൂ. നാളെ എന്തെങ്കിലും ഒരു ചാൻസ് വന്നാൽ അതൊക്കെ തന്നെ.
അല്ല, ഇതൊരു മുഖ്യമന്ത്രി, അതാണ് നമുക്കിപ്പോൾ ഒരു പ്രായത്തിൻ്റെ പരിധി എപ്പോഴും കൽപ്പിച്ചിട്ടുണ്ട്. ആ പ്രായപരിധിയൊക്കെ മാറ്റം, അതിൽ ഇളവ് വരുത്തിയിട്ടുള്ളത് മുഖ്യമന്ത്രിക്കാണ് പിണറായി.
മുഖ്യമന്ത്രിക്ക് മാത്രമാണ്.
പക്ഷേ ഈ വരുന്ന മൂന്നാമതും മന്ത്രിസഭ വരുമെന്നുള്ളൊരു ഒരു തോന്നൽ അവർക്കുണ്ട്, LDF-നുണ്ട്, ഒരു ആത്മവിശ്വാസം അവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി പിണറായി വിജയനെ ഇരുത്തണ്ട, പകരം മറ്റൊരാൾ അതിനകത്ത് മുഖ്യമന്ത്രിയാകട്ടെ. മുഖ്യമന്ത്രിയാകാൻ MV ഗോവിന്ദനും തയ്യാറാകുമല്ലോ, ആണല്ലോ.
തയ്യാറാകും സ്വാഭാവികമാണ്.
അപ്പോൾ അങ്ങനെ എത്തുന്ന ഒരു കാലഘട്ടത്തിനാണ് MV Govindan ഇത്തരത്തിൽ പാർട്ടിക്കെതിരെ വരുന്ന സംവിധാനങ്ങൾക്കെതിരെയും ഒപ്പം തന്നെ പിണറായി വിജയനെതിരെയും തിരിയാമെന്നുള്ളൊരു സമീപനം സ്വീകരിക്കുക, അങ്ങനെ തോന്നുന്നുണ്ടോ?
അങ്ങനെ തോന്നുന്നില്ല. കാരണം അവർക്ക് എങ്ങനെയെങ്കിലും അധികാരം തിരിച്ചു വന്നാലേ ഇപ്പം ഈ MV Govindan, Pinarayi Vijayan 2 time CM ആയിക്കഴിഞ്ഞു. ഗോവിന്ദനൊരു ക്ലെയിം ഉന്നയിക്കണമെങ്കിൽ തന്നെ അധികാരത്തിൽ വന്നേ പറ്റുള്ളൂ. പിണറായിനെ പിണക്കി ഇപ്പോൾ വിട്ടാൽ അധികാരത്തിൽ ഒട്ടും വരികയില്ല. അതിൽ നല്ല പിണറായി വിജയൻ്റെ നേതൃത്വം അത് കഴിഞ്ഞ ദിവസം തന്നെ ഈ ഗോവിന്ദൻ പറയുകയും ചെയ്തു, പിണറായി വിജയനാണ് ഇപ്പോഴും നിലവിൽ മുഖ്യമന്ത്രി, പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടത്തും എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് നടത്തിയാലേ 2 വോട്ട് കിട്ടുള്ളൂ. ആ വോട്ട് കിട്ടിയിട്ട് വേണം ഇവർക്ക് എന്തെങ്കിലും ഇനി കാട്ടിക്കൂട്ടാൻ.
അപ്പോൾ ഈ വോട്ട് കിട്ടി, അതായത് ഒരു 75 സീറ്റ് അധികം കിട്ടിയെന്ന് വെച്ചോളൂ.
അത് കിട്ടിയാൽ
അങ്ങനെ ഒരു അധികാരത്തിലേക്ക് എത്താൻ കഴിയുന്ന സാഹചര്യം CPM-നും ഇടതുമുന്നണിക്കും ഉണ്ടായാൽ അപ്പോൾ മുഖ്യമന്ത്രി മാറ്റുക എന്നുള്ളതാണ് അവരുടെ ലക്ഷ്യം.
ചിലപ്പോൾ അതായിരിക്കും ലക്ഷ്യം. അന്ന് എന്തെങ്കിലും ചെയ്യാം. ഇപ്പം തൽക്കാലം പിണറായി വിജയനെതിരെ ഒന്നും കളിക്കേണ്ട, പിണറായി വിജയനെ വെച്ചിട്ട് തന്നെ മുന്നോട്ട് പോകാം എന്ന് തന്നെ അവർ കാണും. പിണറായി വിജയൻ്റെ നേതൃത്വത്തിലാണ് തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകണമെന്ന് ഗോവിന്ദൻ മാസ്റ്റർ തന്നെ പറഞ്ഞു കഴിഞ്ഞു.
പക്ഷേ
പാർട്ടിയുടെ അകത്ത് പ്രശ്നമൊന്നുമില്ല.
അവിടെയുള്ള ആകെയുള്ള പ്രശ്നം ഇതാണ്, ഈ പറയുന്ന പിണറായി വിജയനെ ഒതുക്കുക എന്നുള്ളത് വലിയ പാടാണ്, ഒരു ബുദ്ധിമുട്ട്.
അപ്പം അത്
കാരണം ഒരു പാർട്ടിയായിട്ടും ഒരു സർക്കാരുമായിട്ട് മാറിയ വ്യക്തിയാണ് പിണറായി വിജയൻ. ആ പിണറായി വിജയനെ ഒതുക്കാൻ ഇവർക്ക് കഴിയുമോ? ഈ പറയുന്ന MV Govindan
ഇവർക്ക് കഴിയില്ല. കാരണം ഇപ്പോൾ ത്രിപുരയിലാണെങ്കിൽ തന്നെ അവിടുന്ന് നീട്ടി നീട്ടി ആ ഭരണത്തിന് തീരുവോളം നിർമ്മൻ ചക്രവർത്തിക്കൊക്കെ ഭരണം നമ്മൾ തുടർച്ചയായിട്ട് ഇവർ കൊടുക്കണം കണ്ടതാണ്. പശ്ചിമ ബംഗാളിലാണെങ്കിൽ ജ്യോതിബാസു മാറിക്കഴിഞ്ഞാണെങ്കിലും ആ ഗവൺമെൻറ് പോവോളം ഇങ്ങനെ ബുദ്ധ അവരെല്ലാം ഭട്ടാചാര്യൊക്കെ വന്ന് അവർ തന്നെയായിരുന്നു. ഇവിടെ ഇപ്പോൾ ഈ പിണറായി വിജയൻ അല്ലാതെ പിന്നെ ആര് വരും? പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ പിണറായി വിജയനെ മുന്നേ ഈ ഇലക്ഷൻ മുമ്പേ മാറ്റിയാൽ പിണറായി വിജയനെ പിടിപ്പുകേട് കൊണ്ടാണ് പുതിയ മുഖ്യമന്ത്രി വന്നതെന്ന് വരുത്തും, അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കണമെന്ന് പറയും. അപ്പോൾ അതുകൊണ്ട് പിണറായി വിജയൻ്റെ നേതൃത്വത്തിൽ തന്നെ തെരഞ്ഞെടുപ്പ് നടത്തിയിട്ട് ഇവർ ഭൂരിപക്ഷം കിട്ടിയാൽ അല്ലെങ്കിൽ പിന്നീട് ആലോചിക്കാമെന്നേ വെക്കുകയുള്ളൂ. അതല്ലെങ്കിൽ മൂന്നാമത്തെ ടൈമും അദ്ദേഹത്തിന് തന്നെ കൊടുക്കാൻ ഇവർ തയ്യാറാകും.
അല്ല,
എന്നുവെച്ചാൽ അദ്ദേഹത്തിനാവും പാർട്ടിയുടെ അകത്ത് ഇരുന്ന് പരിചയമുണ്ട്, സംസ്ഥാന സർക്കാരിനെ 10 വർഷം ഭരിച്ചുണ്ട്. വേറെ ഇതിനകത്ത് ഇരിക്കുന്നവർക്ക് ആർക്കും ചുക്കും ചുണ്ടും ഒരു കൊള്ളിയില്ലാത്തവർ കഴിവുള്ളവരൊന്നും. ഗോവിന്ദൻ മാഷൊക്കെ നമ്മൾ പണ്ട് കാലത്ത് ഗോവിന്ദൻ മാഷല്ലേ, ഇപ്പം അപ്പം വിൽക്കാൻ തുടങ്ങണതാണ് ഗോവിന്ദൻ മാഷ്, നമ്മൾ കണ്ടതാണ്. അപ്പം ആയിട്ട് കയറിക്കൊള്ളാനാ പുള്ളി പറയുന്നത് വന്ദേ ഭാരതത്തിൽ. അതാണ് ഗോവിന്ദൻ മാഷിൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ പിണറായി വിജയനെ സംബന്ധിച്ച് പിണറായി വിജയനെല്ലാം പഠിച്ച ഒരാളാണ്. ഇത് ഈ സംഘടനാ രംഗത്തിരുന്നും അടിയും കളിയും പഠിച്ച് തഴക്കവും പഴക്കവും ചെന്ന മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ ഗവൺമെൻറ് വന്നാൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ തന്നെ ഗവൺമെൻറ് ഉണ്ടാവുള്ളൂ. ഇവർക്ക് വേണേൽ പാർട്ടിയിൽ മന്ത്രിമാരെയൊക്കെ മാറ്റി പുനഃപ്രതിഷ്ഠിക്കാം ഇഷ്ടമുള്ളവരൊക്കെ. അത് എൻ്റെ കാഴ്ചപ്പാട്. അതല്ല പിണറായി വിജയനെ തൊടാനുള്ള ധൈര്യമൊന്നും MA ബേബിക്കൊന്നുമില്ല, MV Govindan മാഷുക്കുമില്ല.
MA ബേബിക്കില്ല, MV ഗോവിന്ദനില്ല. അപ്പോൾ ഇവിടെ വേറൊരു മന്ത്രി എന്നുള്ളതിനെ കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല എന്നുള്ള.
മുഖ്യമന്ത്രി വേറെ വരികയില്ല. ഇപ്പോൾ അധികാരത്തിൽ വന്നാൽ, ഇവർ മൂന്നാം ടൈം വന്നാൽ മുഖ്യമന്ത്രിയായിട്ട് പിണറായി വിജയൻ തന്നെ വരും. മന്ത്രിമാരെയൊക്കെ ചിലപ്പം പാർട്ടി ചിലപ്പോൾ കടിഞ്ഞാണിടും, മന്ത്രിമാരെ പുതിയ പാർട്ടി വെക്കും, തീരുമാനിക്കും,
അത് ശരിയായിരിക്കാം. പക്ഷേ ഇപ്പോഴും ഇങ്ങനെ ഇത്ര നമുക്കറിയാമല്ലോ, ഈ 2016 മുതലോ അല്ലെങ്കിൽ അതിന് തൊട്ട് മുമ്പ് പാർട്ടി സെക്രട്ടറി ആയിരിക്കുമ്പോഴും പിണറായി വിജയനെതിരെ ആരും സംസാരിക്കാറില്ല.
സംസാരിക്കും.
കാരണം പിണറായി വിജയൻ പറയുന്നത് തന്നെയായിരുന്നു പാർട്ടിക്കകത്തും സർക്കാരും നടപ്പിലായിക്കൊണ്ടിരിക്കേണ്ടതെന്നത്. അന്ന് അച്യുതാനന്ദ മന്ത്രിയായിരിക്കുമ്പോഴും മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും ഇതേ സ്ഥിതിവിശേഷമാണ് ഉണ്ടായിരുന്നത്. അച്യുതാനന്ദനെതിരെ ഏത് തരത്തിലുള്ള പ്രയോഗം നടത്തുവാനും മുഖ്യമന്ത്രിക്ക് കഴിയുകയും ചെയ്തിരുന്നു. അന്നും അച്യുതാനന്ദനോടൊപ്പം നിന്ന കുറേ വിഭാഗക്കാരടക്കം ഇപ്പോൾ ഈ പിണറായിയോടൊപ്പമാണ് നിൽക്കുന്നത്.
ഒപ്പമുണ്ട്.
പക്ഷേ അതുകൊണ്ട് തന്നെയാണ് എന്ത് തോന്നിയവാസം ചെയ്യാനും ഉള്ള ലൈസൻസായിട്ട് പിണറായി വിജയൻ തീരുമാനിക്കുന്നു, ചെയ്യുന്നു. നമുക്ക് എവിടെയെങ്കിലും കേട്ടുകേൾവിയുണ്ടോ PM Shri പോലൊരു പദ്ധതി, ഒരു ദേശീയ വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കുമ്പോൾ ആ പദ്ധതി ഇവിടുത്തെ വിദ്യാഭ്യാസ മന്ത്രിയോടെങ്കിലും ഒന്ന് ആലോചിക്കണ്ടേ? ഒരു മന്ത്രിസഭ കൂട്ടുത്തരവാദിത്തമുണ്ട്, മന്ത്രിസഭയിൽ ആലോചിക്കേണ്ടതില്ല. അതെന്തുകൊണ്ടാണ് ചെയ്യാതെ ഇങ്ങനെ ഞാൻ ചെയ്യാം, ഞാൻ പറയുന്നത് കേൾക്കണമെന്നുള്ള രീതിയിലേക്ക് എത്തുന്നത് എന്തുകൊണ്ടായിരിക്കും?
അല്ല, അത് ഇപ്പോൾ ചില തീരുമാനങ്ങൾ മുഖ്യമന്ത്രിക്ക് താല്പര്യമുള്ള മുഖ്യമന്ത്രി, എന്നാലും മന്ത്രിസഭാ തീരുമാനം മന്ത്രിസഭയിലും ബന്ധപ്പെട്ടവരൊക്കെ ഇവർ സമീപിച്ച് അറിയിച്ചിട്ടുണ്ട്. ഇവർ CPIക്കാരൊക്കെ ഇത് വെറുതെ പറയും, CPIയുടെ കാഴ്ചപ്പാടല്ല. CPI അന്തമായ CPI ഇത് വിട്ടുപോയ CPI എങ്ങോട്ടോ പോകണം. CPI Kerala സംസ്ഥാനത്ത് സീറോയാണ്. CPI വിട്ടുപോയിട്ട് എവിടെ പോയിട്ട് ഇപ്പം CPMന് തന്നെ ബാധ്യതയായി തീർന്നിരിക്കുക CPI. ഈ 10-15 സീറ്റ് ജയിപ്പിച്ച് വരണമെങ്കിൽ ഇവിടുത്തെ CPMും DYFIയും പണിയെടുത്താലേ കിട്ടുള്ളൂ.
അതെ അതെ.
അല്ലെങ്കിൽ ഈ കേരള സംസ്ഥാനത്ത് CPI എന്ന് പറയുന്ന സാധനം ഒറ്റ സീറ്റ് കിട്ടിയല്ലേ. ഇനി മറിച്ച് UDF മുന്നണിയിലേക്ക് വന്നിട്ട് CPI എവിടെ 10 രണ്ടക്കം നേക്കാൻ?
അല്ല, അതുകൊണ്ടാണോ നിങ്ങളെ കൂടെ വരാതെ മാറി നിൽക്കുന്നത്? UDFിലേക്ക് വരാതെ വീണ്ടും അവരോടൊപ്പം സമവായത്തിലേക്ക് പോയത് എന്തുകൊണ്ടായിരിക്കും?
അത് ചിലപ്പോൾ അതൊക്കെ അവരുടെ തീരുമാനം, നമുക്കറിയില്ല. പക്ഷേ CPI ഈ പറയും ആദർശമൊക്കെ പറയാൻ എളുപ്പമുണ്ട്. പക്ഷേ ഈ വിനോയ് വിശ്വനൊക്കെ പക്ഷേ എന്ത് കാര്യം?
ആ അല്ല,
പിന്നെ നമ്മൾ ഒരു ഫെഡറൽ സംവിധാനത്തിലാണ് ഗോപൻജി നമ്മൾ ഇന്ത്യ നിലനിൽക്കുന്നത്. അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് എടുക്കുന്ന തീരുമാനങ്ങൾ പലതും നമുക്ക് ചിലത് നമുക്ക് സ്വീകാര്യമല്ലായിരിക്കും. പക്ഷേ അത് നമ്മൾ ഉൾക്കൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. ഫണ്ട് വരുന്നത് ഇപ്പോൾ റേഷൻ കേന്ദ്ര ഗവൺമെൻറ് തരികയെന്ന് കേന്ദ്ര ഗവൺമെൻറ് തീരുമാനങ്ങളനുസരിച്ച് നമ്മൾ ഒപ്പിട്ട് കൊടുത്തിട്ടാണ് നേരെ റേഷൻ കാർഡ് അനുസരിച്ച് എനിക്ക് കൊടുക്കുന്നത്. ഇത് നമുക്ക് വേണ്ട, ഞങ്ങൾ സ്വന്തമായിട്ട് ഉൽപ്പാദിപ്പിച്ചോളാം എന്ന് പറയാൻ പറ്റുമോ നമുക്ക്? എന്ന് പറഞ്ഞാൽ ഇവിടെ ഒരു വിദ്യാഭ്യാസ നയം പറ്റാ ഇവിടുത്തെ വിദ്യാർത്ഥികൾ ഈ പറയുന്ന പിണറായി വിജയൻ്റെ വേണ്ട CPIക്കാരൻ്റെ ഇത് പറഞ്ഞാൽ ബിനോയ് വിശ്വന്റെ MLA ആയിട്ടിരിക്കണം പട്ടാമ്പി MLA വരെ JNUയിലെ പഠിച്ച്. JNUയിലെ വിദ്യാഭ്യാസ നയം കേരളത്തിലെ വിദ്യാഭ്യാസ നയം അതാണ് സെൻട്രൽ ഗവൺമെൻറ് വിദ്യാഭ്യാസ നയം. അന്നിപ്പോൾ പറയും, നമ്മൾ പറയും അത് UPA കാലഘട്ടമെന്ന് പറയും. പക്ഷേ അതൊന്നും CPIയുടെ എത്രയോ നേതാക്കളുടെ മക്കൾ വിദേശത്ത് പോയി പഠിക്കുന്നുള്ളൂ, അല്ലെ പുറത്ത് പോയി പഠിക്കും. അവർ ഈ കേരളത്തിലേതാ MH ഉണ്ടാണ് ഇരിക്കുന്നത്. അതൊന്നുമല്ല, നമ്മൾ നമ്മുടെ പഠന സംവിധാനത്തിൽ നമ്മൾ നിൽക്കും. ഇപ്പോൾ നമ്മൾ പിന്നെ ഇവർ പറയും RSSൻ്റെ വിദ്യാഭ്യാസ നയം. RSS ഞാൻ ചോദിക്കട്ടെ, RSSന് എന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ നമ്മുടെ കാഴ്ചപ്പാട് നമ്മുടെ മക്കൾക്ക് നമ്മുടെ സംസ്കാരത്തിലാണ് വളരുന്നത്. RSSൻ്റെ വിദ്യാഭ്യാസ നയമൊന്നും ഇതിനകത്ത് അടിച്ചേൽപ്പിച്ചാലോ എല്ലാവരും RSS ആകുമ്പോഴാണ്? ഒരിക്കലുമല്ല.
അത് നമ്മളപ്പോൾ കാണാമല്ലോ നമുക്ക്. അല്ലെങ്കിൽ വേറൊരു ഗവൺമെൻറ് വരുമ്പോൾ അത് തിരുത്തണം. നമുക്ക് തെറ്റാണെന്ന് കണ്ടാൽ തിരുത്താവുന്നല്ലേ ഉള്ളൂ. ഇവർക്കൊന്നും പിന്നെ കേന്ദ്രത്തിൽ അധികാരത്തിൽ വരികയില്ല.
ഇല്ല, RSSന്റെ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കരുത് എന്നുള്ളതാണല്ലോ CPIയുടെയും CPMന്റെയും നയമെന്ന് പറയപ്പെടുന്നത്.
CPMൻ്റെ നയം എന്ന് പറയണത്. പക്ഷേ അത് പിണറായി വിജയൻ അറിയാം. പിണറായി വിജയൻ മുഖ്യമന്ത്രിയാണ്. അയാൾക്ക് ഇപ്പോൾ ഒരു ഭാഗത്ത് പറഞ്ഞാൽ തന്നെ അയാൾ ഒരു പരിധിവരെ അയാൾക്ക് അത് ഉൾക്കൊള്ളാതിരിക്കാൻ പറ്റില്ല. അയാൾ സംസ്ഥാനത്ത് സത്യപ്രതിജ്ഞ ചെയ്തിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയാണ്.
അല്ല, അത് കൂട്ടുത്തരവാദിത്തമുള്ള മന്ത്രിസഭയിൽ ചർച്ച ചെയ്യണ്ടേ?
ഫെഡറൽ സംവിധാനത്തിൽ നിൽക്കുമ്പോൾ നമ്മൾ കേന്ദ്ര ഗവൺമെൻറ്റിനെ മാനിച്ചേ നിൽക്കാൻ പറ്റുള്ളൂ ഒരു പരിധിവരെ.
അല്ല, കൂട്ടുത്തരവാദിത്തമുള്ള മന്ത്രിസഭയിൽ നമ്മുടെ തീരുമാനങ്ങൾ എന്താണ് എന്നുള്ളത് അംഗീകരിക്കേണ്ടതല്ലേ?
അല്ലെ, കൂട്ടുത്തരവാദിത്തമുള്ള മന്ത്രിസഭയിൽ പറഞ്ഞില്ലെന്ന് ആരാ പറയുന്നത്? CPIക്കാരല്ലേ പറയുന്നുള്ളൂ.
ആ സി ബാക്കി
ബാക്കിയുള്ള മന്ത്രിമാരാരും പറഞ്ഞിട്ടില്ല, ഘടകകക്ഷികൾ ആരും പറഞ്ഞിട്ടില്ല.
അല്ല, പല ഘടകകക്ഷികൾ അല്ല, കേരള കോൺഗ്രസ് പറഞ്ഞിട്ടുണ്ട്, കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗം പറഞ്ഞിട്ടുണ്ട്.
ഏയ് ജോസ് കെ മാണി പറഞ്ഞ് അവർക്ക് പോയി തിരിച്ചു പോവാ, ഈ പേര് പറഞ്ഞ് തെറ്റിപ്പോവാല്ല. ഈ നേരെ മറ്റേ CPMന്റെ വേറെ ഒരു മന്ത്രി പറഞ്ഞു, വിദ്യാഭ്യാസ മന്ത്രി പോലും പറഞ്ഞിട്ടില്ല, എന്നോട് ആലോചിച്ചിട്ടെന്ന് പറഞ്ഞിട്ടില്ല.
വിദ്യാഭ്യാസ മന്ത്രി പോലും അറിയുന്നത് എപ്പോഴാ?
അല്ല, വിദ്യാഭ്യാസ മന്ത്രി പറയണത് ഇത് ഒപ്പിട്ടാലേ നമുക്ക് പൈസ കിട്ടുള്ളൂ. നമുക്ക്
അല്ല, പൈസ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രമാണോ? നയമല്ലേ അവിടുത്തെ പ്രശ്നം?
അല്ല, നയമുണ്ട് ഒരു ഭാഗത്ത്, നയം ഒരു ഭാഗത്ത് നിന്നോളും. പക്ഷേ പൈസ കിട്ടിയില്ലെങ്കിൽ വിദ്യാഭ്യാസ മേഖല ആകെ താറുമാറാകും കേന്ദ്ര ഗവൺമെൻറ്. അപ്പം നമ്മൾ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മളിപ്പോൾ RSSന്റെ തത്വമൊന്നും നമ്മുടെ കുട്ടികളൊന്നും ഇതൊന്നും വന്നുകൊണ്ടോ ഇവിടെ മുഴുവൻ പേരും ജനിച്ചു വളർന്ന കുട്ടികൾ മുഴുവൻ പഠിക്കാൻ പോയെന്ന് പറഞ്ഞാൽ അവർ RSSൽ പോകാൻ പോകണം, ഇത് ഒരിക്കലും അല്ല. നമ്മൾ ആ കാഴ്ചപ്പാട് തെറ്റാണ്.
അതെ അതെ.
ഇപ്പോൾ നവോദയ കേന്ദ്ര ഗവൺമെൻറ്, നമ്മൾ കോൺഗ്രസ് ഗവൺമെൻറ് കൊണ്ടുവന്നു, നവോദയ കൊണ്ടുവന്നു, കേന്ദ്ര വിദ്യാലയം കൊണ്ടുവന്നു. അപ്പം ഇത് കോൺഗ്രസിൻ്റെ ഒന്നും പറഞ്ഞ് ഇവിടെ മാറിയിരിക്കാൻ പറ്റുമോ? അതിലൊക്കെ എല്ലാ സംസ്ഥാനത്തും ഇതൊക്കെ നമ്മൾ ഭാഗികമായിട്ട് അത് കണക്കാക്കി തന്നെയാണ് എല്ലാവരും. കോൺഗ്രസ് ഇതിനകത്ത് മറ്റു ഭാഗത്ത് പറഞ്ഞാൽ നമ്മൾ പരാതികളുണ്ടെങ്കിൽ നമുക്ക് തിരുത്താല്ല,
പക്ഷേ ഇത് ഈ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കണം എന്നുള്ളത് മന്ത്രിസഭയിൽ ചർച്ച ചെയ്തിട്ട് തീരുമാനമെടുത്താൽ മതിയായിരുന്നു അല്ലേ?
അത് മതിയായിരുന്നു. അത് പെട്ടെന്ന് ചിലപ്പോൾ സാങ്കേതികമായിട്ട് ചിലപ്പോൾ പെട്ടെന്ന് പോയപ്പോൾ പിണറായി ഒപ്പിട്ട്
അല്ല, ഈ CPMനകത്ത് ഈ പുകച്ചിലെന്ന് പറയപ്പെടുന്ന ഈ തെരഞ്ഞെടുപ്പ് വരെ കാണുമ്പോൾ അത് കഴിഞ്ഞാൽ തീരുമോ?
അത് കഴിഞ്ഞാൽ തീരും എന്നാണ് എൻ്റെ വിശ്വാസം. എന്നുവെച്ചാൽ അവർക്ക് അധികാരം മതി, അതിന് പിണറായി വിജയൻ തന്നെ വേണം മുന്നോട്ട് നയിക്കണമെങ്കിൽ. അപ്പോൾ അധികാരം ഉണ്ടെങ്കിലേ ഇവർക്ക് സമ്പന്നരാകാൻ പറ്റുള്ളൂ. അതിന് പിണറായി വിജയനെ മുന്നിൽ നിർത്തി ഇല്ലെങ്കിൽ ഇവർക്ക് ഒരു വോട്ട് കിട്ടിയല്ലേ ഇനി അടുത്ത തെരഞ്ഞെടുപ്പ്.
ശരി.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.